ഇപ്പോൾ ജീവിതത്തിൽ ചില മുറിവുകൾ കിട്ടുമ്പോൾ, ചില തിരസ്കരണങ്ങൾ കിട്ടുമ്പോൾ, ചില പരാജയങ്ങൾ കിട്ടുമ്പോൾ ഇതോടുകൂടി ജീവിതം തീർന്നു, ഇനി എനിക്ക് ജീവിതമില്ല, എൻ്റെ ലൈഫ് അവസാനിച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മൾ തലതല്ലി കരഞ്ഞുകൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും രീതിയിൽ ഡിപ്രഷനിൽ പോവും, അല്ലെങ്കിൽ ഇങ്ങനെ ചത്ത് ജീവിക്കുക, എന്തിനാ ജീവിക്കണേന്നല്ലേ പ്രാഗി. ഞാൻ ഒരു കൊച്ചു കഥയിൽ തന്നെ അങ്ങ് തുടങ്ങാം. ഒരു കടയിൽ, പൂക്കടയിൽ ഒരുപാട് പൂക്കൾ വിൽക്കുവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഓർക്കിഡുണ്ട്, ആമ്പലുണ്ട്, റോസുണ്ട്, ജാസ്മിനുണ്ട്, ഒരുപാട് ഒരുപാട് പൂക്കളാണ്. അപ്പോൾ ഒരു ദിവസം ഈ ഓർക്കിഡ് പൂവ് ആമ്പൽ പൂവിനെ കളിയാക്കി പറയാ, ഏ ആമ്പലേ, നിന്നെ മേടിക്കാൻ ആരാ വരിക? നീയോ ചേറ്റിൽ വിരിഞ്ഞു പൂവ്, കുപ്പിയിൽ വിരിഞ്ഞു പൂവ്, ദുർഗന്ധം വമിക്കുന്ന പൂവ്, വൃത്തികെട്ട പൂവ്, ആരാ മേടിക്കാൻ വരിക? ഞാനോ നോക്കിയേ, എന്നെ മേടിക്കാൻ വരുന്ന വി വി ഐ പികളാ. ഞാൻ സഞ്ചരിക്കുന്ന കാറ് ഓഡി, ബെൻസ്, വലിയ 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 കാറുകളാ. ഞാൻ താമസിക്കുന്നത് മണിമാളികയിലും ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെയാണ്. സ്റ്റാറ്റസ് മെയിൻറ്റെയിൻ ചെയ്യുന്ന പൂവാണ്. നിന്നെ മേടിക്കാൻ ആരാ വരിക? പുച്ഛിച്ച് ത കളിയാക്കി തള്ളിക്കളഞ്ഞു. അമ്പലൊന്നും മിണ്ടിയില്ല. പിറ്റേന്ന് നേരം വെളുത്തു, കടക്കാരൻ കട തുറന്നു. ഒരുപാട് പൂക്കൾ വിറ്റുപോയി. ജാസ്മിനും റോസും ഒക്കെ വിറ്റുപോയി. ഉച്ചയായി, രണ്ടു മണിയായി, മൂന്ന് മണിയായി, നാല് മണിയായിട്ടും ഈ രണ്ട് പൂക്കളെ മേടിക്കാനും ആരും വന്നില്ല. ബാക്കി എല്ലാ പൂക്കളും വിറ്റുപോയി. ഏകദേശം ഒരു അഞ്ചു മണി കഴിഞ്ഞപ്പോൾ കടക്കാരൻ കടയടയ്ക്കാനായിട്ട് തുടങ്ങാം. അപ്പോഴേക്കും അതുവഴി ഒരു മനുഷ്യൻ ഓടി വരിക, അമ്പലത്തിലെ പൂജാരി. ഓടി വന്ന് ചുറ്റും നോക്കിയപ്പോ ആർക്കും വേണ്ടാതെ ഒരു മൂലയ്ക്ക് ഒരു കോണിൽ വാടിത്തളർന്ന കുറേ ആമ്പൽ പൂക്കളെ കൂട്ടിയിട്ടിരിക്കുന്ന കണ്ടു. പെട്ടെന്ന് അദ്ദേഹം മൊത്തമായി ആ വാടിത്തളർന്ന് കിടന്ന ആമ്പൽ പൂക്കളെ വാരിയെടുത്ത് മാറോട് ചേർത്ത് വെച്ചിട്ട് കാശ് കൊടുക്കുക. ചോദിച്ച കാശ് കൊടുത്തിട്ട് പറയാ, എനിക്ക് കൊണ്ടുപോകണം അമ്പലത്തില് ദേവന് പൂജയ്ക്കായിട്ട്, ഈശ്വരന് പൂജിക്കാനായിട്ട് കൊണ്ടുപോവാ. അപ്പൊ ഇങ്ങനെ മാറോട് ചേർത്ത് കൊണ്ടുപോകുന്ന വഴിക്ക് പതുക്കെ അമ്പൽപ്പൂവ് ചെരിഞ്ഞ് നിന്നിട്ട് ഓർക്കിഡിനെ നോക്കി പറയാണ്, ഏ ഓർക്കിഡേ, നിന്റെ താമസം മണിമാളികയായിരിക്കാം, നീ സ്റ്റാറ്റസ് മെയിൻറ്റെയിൻ ചെയ്യുന്ന പൂവായിരിക്കാം, നിന്നെ മേടിക്കാൻ വരുന്നൊരു വി ഐ പികളായിരിക്കാം, നിന്റെ യാത്ര വലിയ വലിയ കാറിലായിരിക്കാം. പക്ഷേ ഞാനോ ഈ കുപ്പയിൽ വിരിഞ്ഞു പൂവ്, ചേറ്റിൽ വിരിഞ്ഞു പൂവ്, ആർക്കും വേണ്ടാത്ത പൂവ്, ദുർഗന്ധം വമിക്കുന്ന പൂവ്. പക്ഷെ ഒരു കാര്യം ഓർത്തു ഓർക്കിടേ, എൻ്റെ തമ്പുരാന് എന്നെയാണ് ഇഷ്ടം, എൻ്റെ തമ്പുരാന് എന്നെയാണ് ഇഷ്ടമെന്ന്. ഇതെൻ്റെ ജീവിതവുമായിട്ട് ഒരുപാട് സിമിലാരിറ്റീസ് ഉള്ള, സാമ്യമുള്ള ഒരു കഥയാണ്. എന്നെയും ഒരുപക്ഷെ ഈ എൻ്റെ ചെറുപ്പത്തിൽ, എൻ്റെ ലൈഫിൽ, എൻ്റെ ചെറുപ്പത്തിൽ ഒരുപാട് റിജക്ഷൻസ്, തിരസ്കരണങ്ങൾ, ഒന്നിനും കൊള്ളില്ല, മന്ദബുദ്ധി, അരണബുദ്ധി ഒക്കെയുള്ള ഒരുപാട് തിരസ്കരണങ്ങളും വേദനകളിൽ നിന്ന് തന്നെ ഞാൻ വളർന്നു വന്നത്. പക്ഷെ അന്നൊന്നും എനിക്കറിയില്ലായിരുന്നു എൻ്റെ തമ്പുരാന് എന്നെയാണ് ഇഷ്ടമെന്ന്, ഇവിടം വരെ എത്തിക്കുമെന്നും എനിക്കറിയില്ലായിരുന്നു. എന്തിനാ എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തണേ, എനിക്കാരുമില്ലല്ലോ തമ്പുരാൻ, എന്തിനാ എന്തിനാ ചോദിച്ച് പ്രാഗി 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 ജീവിച്ചിരുന്ന കുറച്ച് സമയങ്ങളുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അപ്പോഴും ഭയങ്കര ഫെയ്ത്തായിരുന്നു.